V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മുസ്ലീം ലീഗ് പൂളമണ്ണ മേഖലാ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. പഞ്ചായത്ത് മുസ്ലീം ലീഗ് പ്രസിഡന്റ് സയ്യിദ് മുസ്തഫ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് പൂളമണ്ണ, പതിമൂന്നാം വാർഡ് പുക്കൂത്ത് എന്നീ സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച ഓഫീസാണ് പ്രവർത്തനം ആരംഭിച്ചത്. പന്ത്രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോയ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league panchayat general secretary P Saleem മുഖ്യപ്രഭാഷണം നടത്തി. O V Zakir Kurikkal, P Irshad, K Firoz Khan, Latheef കോട്ടയിൽ, ഹസീബ് പൂളമണ്ണ, നിദാൻ കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.